ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ നാളത്തെ പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി വേഗം തന്നെ ശ്രുതിയുടെ അമ്മയൊക്കെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. ബോധം തെളിയുന്നില്ല അവർക്ക്. എന്ത് ചെയ്തിട്ടും ഡോക്ടർ വന്നിട്ട് പറയുകയാണ് ഇവർക്ക് പ്രഷറും ഷുഗറൊക്കെ വളരെ കൂടുതലാണ്, എന്തായാലും 48 മണിക്കൂർ നമുക്ക് നോക്കാം, അതിനുള്ളിൽ ഇവർക്ക് ബോധം തെളിയും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ ബന്ധുക്കളാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഡോക്ടർ. അപ്പൊ അല്ല എന്ന് പറയുകയാണ്. അങ്ങനെ എന്തായാലും ഇവിടെ സിസ്റ്റർമാരെ ഏൽപ്പിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് സച്ചി രേവതിയോട് പറയുന്നുണ്ട്. അപ്പൊ ഈ കുഞ്ഞിനെ എന്ത് ചെയ്യും, ഈ കുഞ്ഞിനെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോകാൻ പറ്റില്ലല്ലോ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് സച്ചി അഭിപ്രായപ്പെടുമ്പോൾ രേവതിക്ക് സന്തോഷമാവാണ്. അങ്ങനെ ആദിയെയും കൊണ്ട് സച്ചിയും രേവതിയും വീട്ടിലേക്ക് പോവുകയാണ്. ആദ്യമാണെങ്കിൽ അപ്പോഴേക്കും വീട്ടിലെത്തുമ്പോഴേക്കും സച്ചിയുടെ തോളിൽ കിടന്നുറങ്ങിയിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് പെട്ടെന്ന് ഡോറ് തുറന്ന് തന്റെ റൂമിൽ നിന്നും മുകളിൽ നിന്ന് ഇറങ്ങി വരികയാണ് ആര്, നമ്മുടെ ശ്രുതി. ശ്രുതി കാണുമ്പോൾ തന്റെ കുഞ്ഞ് സച്ചിയുടെ തോളിൽ കിടന്നുറങ്ങുന്ന കാഴ്ച കാണുമ്പോൾ ശ്രുതി ഞെട്ടുന്നുണ്ട്. അങ്ങനെ ശ്രുതി ഇവർ പറയുന്ന കാര്യങ്ങൾ മറിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പൊ ചന്ദ്രയാണെങ്കിൽ കുഞ്ഞിനെ ഇവിടേക്ക് കൊണ്ടുവന്നതിൽ വളരെ ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാണ് ഈ കണ്ണി കണ്ട കുട്ടികളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, അനാഥായ കുട്ടികളൊക്കെ ഇവിടെ എന്താ വല്ല സത്രം മറ്റോ ആണോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ ശ്രുതിക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞിനെ പറ്റി പറയുന്നത്. വളരെ മോശമായ രീതിയിലാണ് കുഞ്ഞിനെ പറ്റി പറയുന്നത്. അവിടെ ഇരുന്നിട്ട് നമ്മുടെ ശ്രുതി കരയുകയും ചെയ്യുന്നുണ്ട് കുഞ്ഞിനെ പറ്റി പറയുന്ന വാക്കുകൾ കേട്ടിട്ട്. അപ്പോൾ തൻ്റെ അമ്മയ്ക്ക് പറ്റിയ അപകടവും അറിയാണ്. അങ്ങനെ എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് ശ്രുതി ആ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. അവിടെ എത്തുമ്പോൾ അമ്മയ്ക്ക് ബോധം തെളിഞ്ഞിട്ടുണ്ടായിരിക്കും. അമ്മ എന്തിനാ ഇവിടേക്ക് വന്നത്, എന്നോട് വിളിക്കാതെ പറയാതെ എന്തിനാ വന്നതെന്നൊക്കെ ചോദിച്ച് അമ്മയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പൊ പറയാണ്, എനിക്കെന്തോ ഇനി അത്ര നാളധികം നാൾ ഞാൻ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല മോളെ, എന്തായാലും ആദിയുടെ കാര്യത്തിൽ മോൾ എത്രയും വേഗം ഒരു തീരുമാനം എടുക്കണം, അവന് സുരക്ഷിതമായ കൈകൾ നീ തന്നെ നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അമ്മ വിഷമിക്കാതിരിക്കുക, അമ്മ ഇതൊക്കെ വെറുതെ ആലോചിച്ച് കൂട്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നതെന്നും പറഞ്ഞിട്ട് മരുന്നിന്റെ ലിസ്റ്റുമായി പുറത്തേക്ക് ഇറങ്ങുകയാണ് ശ്രുതി. ആ സമയത്താണ് അവിടേക്ക് ആദിയും അതുപോലെ തന്നെ ആദിയും സച്ചിയും രേവതിയും കൂടി വരുന്നത്. അങ്ങനെ വരുമ്പോൾ അമ്മയ്ക്ക് ബോധം തെളിഞ്ഞത് കാണുമ്പോൾ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവർ സംസാരിച്ചിരിക്കുകയാണ്. ആ സമയത്ത് എന്തായാലും ഇന്ന് നിങ്ങൾക്ക് ഡിസ്ചാർജ് ആവാമെന്ന് ഡോക്ടർ വന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, റെസ്റ്റ് എടുത്താൽ മതി, ടെൻഷൻ വളരെ കൂടുതലാണെന്ന് തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഒരു നല്ലൊരു ബില്ല് വരുന്നുണ്ട്, ഒരു 18,000 രൂപയോ മറ്റൊരു ബില്ല് വരികയാണ്. അപ്പോൾ ആ പൈസ സച്ചി കെട്ടാം, എന്തായാലും വീട്ടിൽ പോയിട്ട് ആ പൈസ ഞാൻ എടുത്തുകൊണ്ട് വരാം എന്ന് പറയുകയാണ് സച്ചി. അങ്ങനെ സച്ചിയും രേവതിയും അത് എടുത്തുകൊണ്ട് പോകാൻ പോകുമ്പോൾ രേവതിക്ക് പല സംശയങ്ങളുമുണ്ട്. ആദിയുടെ പെരുമാറ്റത്തിലും അതുപോലെ അമ്മയുടെ പെരുമാറ്റത്തിലൊക്കെ പല സംശയങ്ങളുണ്ട്. ആ സംശയമൊക്കെ നമ്മുടെ സച്ചിയോട് പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി അതൊക്കെ കേൾക്കാൻ ഇടവരികയാണ്. അങ്ങനെ അവർ തിരികെ വരുമ്പോഴേക്കും ശ്രുതി തൻ്റെ അമ്മയെ ഡിസ്ചാർജ് ആക്കി ബില്ലും കെട്ടി കുഞ്ഞിനെയും കൊണ്ട് വേഗം അവിടെ നിന്നും ഹോസ്പിറ്റലിൽ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. പോകുന്നത് മീരയുടെ വീട്ടിലേക്കാണ്. അങ്ങനെ മീരയുടെ വീട്ടിൽ കുറച്ച് ദിവസം അമ്മയെയും കുഞ്ഞിനെയും താമസിപ്പിക്കുന്നുണ്ട്.
അതേ സമയത്ത് ബില്ല് അടയ്ക്കാൻ വേണ്ടി വരുന്ന സച്ചിൻ രേവതിയും അറിയുന്നത് അവർ ഹോസ്പിറ്റലിൽ വിട്ടു പോയി ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി വന്നിട്ട് അവരെ ബില്ലൊക്കെ അടച്ച് അവർ കൊണ്ടുപോയി എന്നാണ് അറിയുന്നത്. അപ്പൊ രേവതിക്ക് കൂടുതൽ സംശയമാണ്. ആ സംശയം നമ്മുടെ സച്ചിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് നാളത്തെ എപ്പിസോഡിൽ ഉണ്ടാകാൻ പോകുന്നത്. Okay friends, bye, thank.